നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സംസ്ഥാനം അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ചൂട്ടിലേക്ക് കടക്കുകയാണ്. ഇത്തവണ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ ഒരുവിധം എല്ലാവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അതെ,
പക്ഷേ പല പല തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ്. ഇനി ഓരോ മണ്ഡലത്തിലും ഏതൊക്കെ തന്ത്രങ്ങളാണ്, നമ്മൾ പല കൂട്ടുകെട്ടുമെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതൊക്കെ ഇനി എന്തൊക്കെയാണെന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മുടെ PALAKKAD അത്ര നല്ല BJP അത്ര നല്ല രസത്തിലല്ല എന്നാണ്. കാരണം ചില അസ്വാരസ്യങ്ങൾ ഇപ്പോൾ പാർട്ടിക്കിടയിൽ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് അതിൻ്റെ ഒരു വിശദാംശങ്ങൾ?
രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം BJPയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിച്ചു എങ്കിലും തമ്മിലടിക്ക് ഒരു കുറവുമില്ല എന്നുള്ളത്. പക്ഷെ അത് പുറത്തേക്ക് വരുന്നില്ല. ഒരു കേഡർ പാർട്ടിയെ പോലെ CPM-നെ പോലെ അടിച്ചമർത്തുന്ന രീതിയാണ് വരുന്നത്. ഒരു പക്ഷേ ഇത് ഈ രാജീവിൻ്റെ കൈകളിലേക്ക് ഒതുങ്ങുന്നു എന്നുള്ള സൂചനകളൊക്കെയാണ്. എന്നാലും തമ്മിലടി അങ്ങൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഒരു പെട്ടെന്നുള്ള ഒരു വരവ് നേരത്തെയുള്ള മുതിർന്ന നേതാക്കൾക്കൊന്നും അത്ര പിടിച്ചിട്ടില്ല. മുരളീധരൻ അടക്കമുള്ള ആൾക്കാർക്കും സുരേന്ദ്രൻ അടക്കമുള്ളവർക്കൊന്നും അത്ര രസമല്ല. അപ്പോൾ അവരുടെ പക്ഷത്ത് നിൽക്കുന്നവർ എത്രയെന്ന് പറഞ്ഞാലും രാജീവിനെ എതിർത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോൾ ആകപ്പാടെ BJPയുടെ ഈ ഒരു കോർപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം, തൃശ്ശൂർ, PALAKKAD ഒക്കെ BJPക്ക് സ്വാധീനമുള്ള ഒരു മേഖല തന്നെയാണ്. അതിലെ പ്രധാന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു പക്ഷേ ഇനിയിപ്പോൾ BJP Congress എന്നുള്ളൊരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാലും ചില കാര്യങ്ങളിൽ BJPയോട് അതൃപ്തരാണ് ഇപ്പോഴും തിരുവനന്തപുരം. സ്ലീപ്പർ സെല്ലിൽ കിടക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഇപ്പോൾ ഉണർന്ന് എഴുന്നേറ്റ് തുടങ്ങി. അതുകൊണ്ട് തന്നെ BJPക്ക് അത്രയും വോട്ട് വിഹിതങ്ങൾ കുറയാൻ സാധ്യത. പക്ഷെ നിയമമൊക്കെ കുറച്ചുകൂടെയൊക്കെ BJPക്ക് ഭൂരിപക്ഷം കിട്ടുന്നതാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം സെൻട്രൽ ഏരിയയിലേക്ക് വരുവാണ്. അനിലിൻ്റെ മരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് BJPക്ക് കുറച്ച് വോട്ട് വിഹിതങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ശബരിനാഥൊക്കെ നിൽക്കുന്നതുകൊണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് PALAKKAD, നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. അത് വിവാദപൂർണമായൊരു സ്ഥലം തന്നെയാണ് ഇപ്പോൾ. RAHUL മാങ്കൂട്ടത്തിൽ നല്ല രീതിയിൽ ഒരു വിവാദ വിഷയം ഭയങ്കരമായിട്ട് BJP സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ RAHUL ഇനെ ചവിട്ടാൻ അനുവദിക്കില്ലെന്ന് BJP, ഒരുപക്ഷെ CPM-നേക്കാളും അപ്പുറം BJP ആ ഒരു തീരുമാനത്തിലെത്തിയത്. കാരണം അവിടെയുള്ള ജനങ്ങളുടെ വോട്ട് പിടിക്കുക, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. പക്ഷെ അവിടെയാണ് പ്രശ്നം. വോട്ട് പിടിക്കാൻ സാധ്യതയേറിയ ഒരു മണ്ഡലം തന്നെയായിരുന്നു PALAKKAD. കാരണം അവിടെ ഒരു കോൺഗ്രസ് BJP ഒരു സമതുല്യ രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പൊ RAHUL ഇന്റെ വിഷയം തന്നെ ഇവർക്ക് നല്ല രീതിയിൽ പ്രയോഗിക്കാറുണ്ട്. പക്ഷെ അവിടെ ഇങ്ങനെ തമ്മിലടിയാണ്. ഈ പറയുന്നോണം പ്രമീള ശശിധരൻ തന്നെ RAHUL ഇന്റെ ഒരു ഉദ്ഘാടന ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പോയതും അതുമായി ബന്ധപ്പെട്ട് വിവാദമൊക്കെ നിൽക്കുകയാണ്. ഇതിനിടയിൽ കൃഷ്ണകുമാറിന്റെ പക്ഷത്ത് ചേർന്നുകൊണ്ട്, അല്ലെ കൃഷ്ണകുമാറിനെ കൂടുതൽ ഈ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുത്തുന്നു, അദ്ദേഹം പറയുന്ന സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നു എന്നുള്ള രീതിയിൽ ഇപ്പോൾ രണ്ട് പക്ഷമായി മാറിയിരിക്കുന്നു. പ്രമീള പക്ഷം ഒന്ന് കൃഷ്ണകുമാർ പക്ഷത്തേക്ക് പോകുന്നു. അപ്പോൾ പ്രമീള ഉൾപ്പെടെയുള്ള ഈ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള നിരവധി പേരെ, അതായത് മുതിർന്ന N Sivarajan, അങ്ങനെ നിരവധി മുതിർന്ന PALAKKAD നേതാക്കന്മാരെയെല്ലാം, BJP നേതാക്കന്മാരെയെല്ലാം BJP തഴഞ്ഞു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വരുന്നത്. പ്രശാന്ത് ശിവനാണ് ഇപ്പോൾ PALAKKAD നഗരസഭ ചെയർമാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. മാത്രമല്ല കൃഷ്ണകുമാർ പക്ഷത്തിരിക്കുന്ന മറ്റു പല, അതായത് മധു, ബാബു വെണ്ണക്കര, ഹരി പട്ടിക്കര, ഇങ്ങനെ സി കൃഷ്ണകുമാർ, ഇങ്ങനെ കുറേ പേരെയാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രമീള ഗ്രൂപ്പ്, അതായത് പ്രമീളയോട് ചേർന്ന് നിൽക്കുന്ന കുറേ പേരുണ്ട്, മുതിർന്ന ഈ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്തിയിരിക്കുന്നു. ഇതാണ് അവിടുത്തെ തർക്കം. ഇത് നേരത്തെയും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പുതിയൊരു പ്രസ്താവന ഞാൻ കണ്ടതാണ്, ചുമ്മാ അല്ല BJP പലരും കോൺഗ്രസ്സിലോട്ട്, നമ്മുടെ സന്ദീപ് വാര്യർ ഉൾപ്പെടെ, സന്ദീപ് വാര്യറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലോട്ട് പോയി ഇപ്പം അദ്ദേഹത്തിന് നല്ലൊരു സ്ഥാനമല്ലേ കിട്ടിയിരിക്കുന്നത്, ചുമ്മാ അല്ല പോയതെന്ന്. അപ്പം ഇതൊക്കെ അതിനകത്ത് വരുന്ന ഒരു കാര്യങ്ങളാണ്. ഇപ്പോൾ PALAKKAD വളരെ പ്രധാനമാണ് കോൺഗ്രസിനും. കാരണം RAHUL മാങ്കൂട്ടം വിഷയം PALAKKAD കത്തി നിൽക്കുകയാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഒരു പക്ഷേ കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ അത് RAHUL ജയിക്കുന്നതിന് തുല്യമാണ്. കോൺഗ്രസ് അല്ല അവിടെ വിജയിക്കുന്നത്, RAHUL വിജയിക്കുകയാണ്. അപ്പം എത്രമാത്രം RAHUL ഇന് പാലക്കാടുകാരെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു ആശ്ചര്യം. RAHUL നിരവധി പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്, അറിയാലോ. ഒരുപക്ഷെ 5 വർഷം കൊണ്ട് നടത്തുന്നുണ്ടെന്നൊക്കെ വളരെ വിവേകപൂർണമായിട്ട് വളരെ സ്പീഡായിട്ട് അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഒരുപക്ഷെ അത് എനിക്കൊന്ന് RAHUL ഇത് കണ്ടു പഠിച്ചത് പിണറായി വിജയൻ്റെ ഒരു തന്ത്രം തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പം പെൻഷൻ കൊടുക്കുന്നു, പെൻഷൻ തുക കൂട്ടുന്നു, ഇത്തരത്തിലുള്ള തന്ത്രങ്ങളൊക്കെ CPM മെനയുന്നതാണ്. ഇത് RAHUL ഇപ്പോൾ കണ്ടുപിടിച്ചതാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം RAHUL കുറേയേറെ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്നോണം ഹോസ്പിറ്റല്, സ്കൂളുകൾ, അംഗനവാടികൾ, ഷോപ്പിംഗ് മാള്, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടുന്നത് വലിയ വലിയ കാര്യങ്ങൾ, പ്രോജക്റ്റുകൾ വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എത്ര പാവപ്പെട്ടവർക്കാണെങ്കിൽ നല്ല കാര്യമാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപക്ഷെ RAHUL എന്നൊരു MLA ഈ ഒരു വിവാദത്തിൽ പെട്ടില്ലായിരുന്നെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കാം, നമുക്കറിയില്ല. പക്ഷേ ഇതിന് കുറച്ചുകൂടി സ്പീഡുണ്ട്. ആ ഒരു RAHUL PALAKKAD ഉണ്ടാക്കുന്ന ഒരു ഓളം അത് കൂടുതൽ ആരാധകരെ പാലക്കാട്ടിലേക്ക് അല്ലെങ്കിൽ RAHUL ഇലേക്ക് തിരിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് പക്ഷത്തേക്ക് കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇപ്പോൾ ഈ വിഷയം കൂടെ ആയപ്പോഴത്തേക്കിന് ഇവിടെ തമ്മിലടിയാണ്, BJPയിൽ തമ്മിലടിയാണ്. അപ്പോൾ ഒരുപക്ഷെ പ്രമീള ഉൾപ്പെടെയുള്ളവർ RAHUL ഉമായിട്ട് വേദി പങ്കിട്ടത് ഇപ്പോൾ പ്രമീളയോട് സ്നേഹമുള്ള അല്ലെങ്കിൽ അവരെ ജയിപ്പിച്ച കുറേ ജനങ്ങൾ കാണുമല്ലോ. അപ്പോൾ അടിത്തട്ടിലുള്ള നേതാക്കന്മാരെ നോക്കിയാണ് കൂടുതലും ജനം വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രവർത്തകരെ നോക്കി വോട്ട് ചെയ്തിട്ടുള്ള ജനം തീർച്ചയായിട്ടും അവർ ഏത് ചായ്വിലാണോ നിൽക്കുന്നത്, BJPയുടെ എതിരിട്ട് നിൽക്കുകയാണെങ്കിൽ പിന്നെ BJPക്ക് വോട്ട് പോകും. നല്ലൊരു ഭൂരിപക്ഷം വോട്ട് കോൺഗ്രസിലേക്ക് മറിയാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ഒരു ട്വിസ്റ്റ് വരുന്നത്. ഇവിടെ RAHUL ജയിച്ചു കഴിഞ്ഞാൽ CPM-നും BJPക്കും ഒക്കെ വലിയ നാണക്കേടായിരിക്കും. RAHUL ജയിക്കുകയല്ല, കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ട് RAHUL തിരിച്ച് കോൺഗ്രസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ അയിത്തം കൽപ്പിച്ചിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി മാത്രമേ ഉള്ളൂ RAHUL ഇന്. നമുക്കറിയാം, വി ശിവൻകുട്ടിയാണ് ഏറ്റവും കൂടുതൽ RAHUL ഇന്റെ വിഷയം എടുത്തിട്ട് സ്വന്തം പോസ്റ്റിലൂടെ എന്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളിവാരി എറിഞ്ഞു. പക്ഷേ വി ശിവൻകുട്ടി അടക്കം RAHUL ഇന്റെ കൂടെ നിന്ന് വേദി പങ്കിടുകയാണ്. എന്നിട്ട് അതിന് പറഞ്ഞത് എന്താണ്? അദ്ദേഹം ഇപ്പോഴും MLA ആണ്. MLA സ്ഥാനത്തിരിക്കുന്ന ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തി നിൽക്കുമ്പോൾ പല വേദികളും പങ്കിട്ടെന്നിരിക്കും, അത് ഇതുമായിട്ട് കൂട്ടാം. അദ്ദേഹം ഒരു ആരോപണ വിധേയൻ മാത്രമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, CPM-ലെ ഒരു പ്രധാന മന്ത്രിയാണ്, പ്രധാനപ്പെട്ട ഒരു മന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു ആരോപണ വിധേയൻ മാത്രമാണ്, കേസൊന്നും ഫയൽ ചെയ്തിട്ടില്ലല്ലോ, അദ്ദേഹത്തിനെതിരെ ഒരു പെറ്റി കേസ് പോലും വന്നിട്ടില്ല എന്ന് പരോക്ഷമായി ഒരുപക്ഷെ CPM Pinarayi വിജയന് തന്നെ ഒരു അടി കൊടുക്കുന്ന തരത്തിലാണ് ശിവൻകുട്ടി പറഞ്ഞത്. BJPയിലെ പല ഉന്നത നേതാക്കളടക്കം വേദി പങ്കിട്ട് കഴിഞ്ഞു. അപ്പൊ ഇവർക്കൊന്നുമില്ലാത്ത എന്തോ ഒരു ഐത്യം VD സതീശനും KPCC പ്രസിഡന്റിനും ഒക്കെ ഉണ്ട്. ആ അയിത്തം എങ്ങനെ ഉണ്ടായി? RAHUL ഇനോടുള്ള ശത്രുതയിൽ ഉണ്ടായതായിരിക്കാം. ആ അയിത്തം എന്ന് മാറുന്നോ അന്നേ ഇനി കോൺഗ്രസ് ജയിക്കൂ. കാരണം ഇത്തരത്തിലുള്ള നേതാക്കളെ അടിച്ചമർത്തുമ്പോൾ ഇതൊക്കെ പാലക്കാടുകാർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ പക്ഷെ PALAKKAD DCC കുറേയൊക്കെ മുസ്ലിം ലീഗും അടക്കം RAHUL ഇനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഏതായാലും കോൺഗ്രസ് PALAKKAD തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഭൂരിപക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ വലിയൊരു വിജയമായിരിക്കും. കാരണം ഏറ്റവും അധികം കോൺഗ്രസ് വെട്ടിലായ സംഭവം RAHUL ഇന്റെ വിവാദ വിഷയമായിരുന്നു. ആ വിവാദ വിഷയം മുങ്ങണമെങ്കിൽ, ആ വിവാദ വിഷയം ഇല്ലാണ്ടാവണമെങ്കിൽ RAHUL ഇനൊരു വലിയ ചുവടുവയ്പ്, തിരിച്ചൊരു പാർട്ടിയിലേക്കുള്ളൊരു ഇനിയൊരു വരവ്, അതൊക്കെ ഉണ്ടാവണം. ഭാവി എന്ന് പറയുന്ന ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് പാലക്കാടിനെ മുൻനിർത്തിയായിരിക്കും. ഒരു പക്ഷേ വോട്ടൊക്കെ എണ്ണുമ്പോൾ നമ്മളെല്ലാവരും പാലക്കാടായിരിക്കും നോക്കുന്നത്. കാരണം RAHUL ഇന്റെ വിഷയമാണ് എല്ലാവർക്കും മനസ്സിലുള്ളത്. അപ്പൊ ആ ഒരു വിഷയം നിൽക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു വലിയ ഭൂരിപക്ഷം കോൺഗ്രസ് ഉണ്ടായ കോൺഗ്രസ് ജയിച്ചു എന്നതാണ് അർത്ഥം. അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ, തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വോട്ട്, സുരേഷ് ഗോപി ജയിച്ചുവെങ്കിലും അവിടെ ഇപ്പോഴും ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ള തൃശ്ശൂർ, അവരുടെ വോട്ട് ഇനി എങ്ങനെ പോകുമെന്നുള്ളത് കണ്ടറിയണം. കാരണം കന്യാസ്ത്രീകളുടെ വിഷയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു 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 ചെറിയൊരു അസ്വാരസ്യം ഇപ്പോഴും BJPയോടുണ്ട്. അത് എത്രമാത്രം ഉണ്ടാവുമെന്ന് അറിയില്ല. തിരുവനന്തപുരത്തും അതുപോലെ തന്നെയാണ്. ഈ പറഞ്ഞ നേരത്തെയുള്ള ചില സംഭവങ്ങൾ BJP എത്രമാത്രം ഇത് ചെയ്യുമെന്നുള്ള അറിയില്ല. ഇനി മലബാർ ഏരിയയിലേക്ക് പോയാൽ മുസ്ലിം വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊരിക്കലും നടക്കത്തില്ല. കാരണം SDPI ഈ പറയുന്നുള്ള മറ്റുള്ള സംഘടനകളൊന്നും ഒരിക്കലും BJP ആയിട്ട് കൂട്ടുകൂടില്ല. അതുകൊണ്ട് മലബാർ ഏരിയയിൽ ഇനി പോകണ്ട. പക്ഷേ 2031 പ്രതിപക്ഷ സ്ഥാനത്ത് വരുമെന്നാണ് പറയുന്നത്. 25% വോട്ട് വർധന ഉണ്ടാവണമെന്നാണ് അമിത്ഷാ രാജീവ് ചന്ദ്രശേഖരോട് പറഞ്ഞിരിക്കുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% ഉണ്ടാകുമോ എന്നുള്ളതും അറിയില്ല. പക്ഷെ കുറേയൊക്കെ വോട്ടുകൾ പിടിച്ചെടുക്കാൻ BJPക്ക് സാധിക്കും. ഈ ഓപ്പറേഷൻ സിന്ദൂറും മോദിയുടെ ഒരു ആരാധനയും അല്ലെങ്കിൽ BJPയുടെ ചില പ്രവർത്തനങ്ങളും ശബരിമല വിഷയവും അപ്പോൾ ഹിന്ദുക്കളുടെ ഒരു സംഘടന, ഒരു നേതൃത്വം, ഇതൊക്കെ ഒരു പക്ഷേ BJPയിലേക്ക് കുറേ വോട്ടുകൾ നേരിടാം. കാരണം ഇപ്പോൾ വിശ്വാസികൾ മനസ്സിലാക്കിയ ഒരു വിഷയമുണ്ട്, CPMമാർ തനിക്കൊള്ളക്കാരാണ്, പക്ഷെ അയ്യപ്പനെ വരെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി, ഇനി അവർക്ക് വോട്ട് കൊടുത്താൽ ഒന്നുമില്ലല്ലേ, എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. തനി വിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾക്ക് അതൊരു വല്ലാത്ത മുറിവായിട്ടുണ്ട്. അത് ഒരു പക്ഷേ BJPയിലേക്ക് വോട്ട് വന്നു ചേരാൻ സാധ്യതയുണ്ട്, കോൺഗ്രസിലേക്കും പോകും. അപ്പോൾ ഇത്തരത്തിലാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നിൽക്കുന്നത്. PALAKKAD ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട്, തിരുവനന്തപുരം, PALAKKAD, തൃശ്ശൂർ എന്നീ മേഖലകളിൽ, കോഴിക്കോടും. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട PALAKKAD എല്ലാവരും ഒന്ന് ഉറ്റുനോക്കും. കാരണം RAHUL ഇൻ്റെ വിഷയം എങ്ങനെയാണ് ട്വിസ്റ്റ് ചെയ്യുന്നത്, ജനഹിതം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് PALAKKAD തെരഞ്ഞെടുപ്പിൽ മനസ്സിലാവും.